ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു panikkappi തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാപ്പി നമ്മൾ രാവിലെയും വൈകുന്നേരത്തും ഒരു അര ഗ്ലാസ് വീതം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പനിക്കും ചുമയ്ക്കും ഒക്കെ ഒരു ആശ്വാസം കിട്ടുന്നതാണ്. അപ്പം നമ്മളതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 3-4 പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇഞ്ചി പുല്ല് അല്ലെങ്കിൽ കൊരമ്പുല്ലെന്നൊക്കെ പറയുന്ന അതിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. കാപ്പി തയ്യാറാക്കാനായിട്ട് 2.5 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു നല്ല കഷ്ണം ഇഞ്ചി ഇടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിക്ക് പകരം ചുക്കാണ് നല്ലത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനിയും തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഇലയിലെ ജ്യൂസെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു നല്ലൊരു കഷ്ണം കരിപ്പട്ടിയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. കരിപ്പട്ടി ഉണ്ടെങ്കിൽ കരിപ്പട്ടി തന്നെ ചേർക്കാം, ഇല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഒഴിവാക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞുങ്ങളുള്ളവർ കുരുമുളക് പൊടി കുറച്ച് ഉപയോഗിക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചെറു ചൂടോട് കൂടി ഇനി ഇത് നമുക്കൊരു കപ്പിലേക്ക് പകരാം. അപ്പോൾ നമ്മുടെ panikkappi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പനിക്കും ചുമയ്ക്കും ഒക്കെ ഏറ്റവും നല്ലതാണ്. രാവിലെയും വൈകുന്നേരത്തും ഇതൊരു അര ഗ്ലാസ് വീതം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.